കളക്ടറേറ്റ് പടിക്കൽ ഒൻപത് വർഷത്തോളമായി സമരം നടത്തുന്ന കാഞ്ഞിരത്തിനാൽ കുടുംബത്തിന് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് പ്രതീക്ഷ നൽകുന്നു. ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയ റിപ്പോർട്ടിലാണ് കുടുംബത്തിന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ. ഭൂമി പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ തലത്തിൽ കമ്മീഷനെ നിയോഗിക്കണമെന്നാണ് ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതലാണ് കളക്ടറേറ്റ് പടിക്കൽ കാഞ്ഞിരത്തിനാൽ കുടുംബം സമരം ചെയ്തു വരുന്നത്.
വനം വകുപ്പ് അന്യായമായി പിടിച്ചെടുത്ത ഭൂമി തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ട് അഞ്ച് പതിറ്റാണ്ടിലധികമായി സമരം നടത്തിവരുന്ന കാഞ്ഞിരത്തിനാൽ കുടുംബത്തിന് പ്രതീക്ഷ നൽകുന്നതാണ് ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ മൂവായിരത്തി എൺപത്തിയൊന്ന് ദിവസമായി കുടുംബത്തിനു വേണ്ടി കാഞ്ഞിരത്തിനാൽ ജോർജിന്റെ മരുമകൻ ജെയിംസ് കളക്ടറേറ്റ് പടിക്കൽ സമരം നടത്തിവരികയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിച്ച സമരം നീണ്ടുപോകുമ്പോഴും പ്രശ്നപരിഹാരത്തിന് കാര്യമായ ഇടപെടൽ ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ വിഷയം പഠിച്ച പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയത്. വിഷയം പഠിക്കുന്നതിന് സർക്കാർ പ്രത്യേക കമ്മീഷനെ നിയോഗിക്കുകയോ വിജിലൻസ് പോലുള്ള ഏജൻസികളെ ചുമതലപ്പെടുത്തുകയോ വേണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കളക്ടറുടെ ഇടപെടൽ പ്രതീക്ഷ നൽകുന്നതെന്ന് ജെയിംസ് പറഞ്ഞു.
ആ ഇതിൽ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കളക്ടർ ഗവൺമെന്റിനോട് പറഞ്ഞില്ല, ഭൂമി ഇവരുടെയാണെന്ന് എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. പിന്നെ വർഷങ്ങളായി തുടരുന്ന കാഞ്ഞിരത്തിനാൽ കുടുംബത്തിന്റെ ഭൂമി പ്രശ്നം പരിഹരിക്കുവാൻ സർക്കാരിന് പിന്നെ തീരുമാനമെടുക്കാവുന്നതാണെന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനർത്ഥം എന്താണ്? പിന്നെ മുൻ I A എസുകാരൻ എഴുതി വെച്ചിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരവും വിജിലൻസ് റിപ്പോർട്ടും നിയമസഭാ കമ്മിറ്റി റിപ്പോർട്ടിലും എല്ലാം പറഞ്ഞല്ലോ ഭൂമി പ്രശ്നം. പക്ഷെ ഈ കോടതി വിധി അസാധുവാക്കി വേണം ഭൂമി തരാൻ. അത് അസാധുവാക്കാൻ ആരെങ്കിലും തലപ്പത്തിരിക്കുന്ന ഒന്നെങ്കിൽ മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രി, അല്ലെ വകുപ്പ് മന്ത്രിയാണ് വകുപ്പ് മന്ത്രി. ആ വിധി റദ്ദ് ചെയ്ത് ഭൂമി തിരികെ കൊടുക്കാനുള്ള നടപടി എടുക്കാൻ രേഖ പുനഃസ്ഥാപിച്ച് തരണം. ഈ വിധി റദ്ദ് ചെയ്താൽ മാത്രം പോരാ, കോടതിയെ കൊണ്ട് രേഖ പുനഃസ്ഥാപിച്ച് തരണം. അതും കൂടി കളക്ടർ എഴുതിയിട്ടുണ്ട്.
ഭൂമിയുടെ അവകാശികളായ കാഞ്ഞിരത്തിനാൽ കുടുംബാംഗങ്ങളുമായി കളക്ടർ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തുകയും ചെയ്തിരുന്നു.
ഈ ഒമ്പത് കൊല്ലത്തിനിടയ്ക്ക് അതിൽ ഈ കളക്ടർ എന്നാ ചോദിച്ചാൽ ഒരു നല്ല മാന്യമായ ഒരു കാര്യം പറഞ്ഞിട്ട് അമ്പത്തഞ്ച് മിനിറ്റ് കേട്ടു എന്നുള്ള കേശേന്ദ്രകുമാർ ആ തിരക്കിനിടയ്ക്ക് വന്ന് ഒന്നൊന്നര മാസത്തോളം നമ്മളെ രഹസ്യമായി വിളിച്ചിട്ട് പഠിക്കുമായിരുന്നു കേസ്. ഇവിടെ രഹസ്യമായി വിളിച്ച് പഠിക്കുന്നത് ആദ്യം തുടക്കത്തിലായിരുന്നു. അത് പിന്നെ രഹസ്യമായിട്ട് പഠിച്ച് എന്തായാലും സംഭവം എവിടെ സംഭവിച്ചത്, രേഖ എവിടെ, അല്ലെങ്കിൽ ആ രേഖ എങ്ങനെയാണ് റദ്ദ് ചെയ്യപ്പെട്ടതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണെന്ന് കേശേന്ദ്രകുമാർ അമിക്കസ് ക്യൂറി വേണമെന്ന് പറയുന്നത്.
ജോർജ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിൽ ആൾമാറാട്ടം നടന്നിട്ടുണ്ടെന്നും ജോർജിന്റെ പേരിൽ മറ്റാരോ ഒപ്പിട്ട വക്കാലത്ത് കോടതിയിൽ ഹാജരാക്കി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നും കുടുംബാംഗങ്ങൾ കളക്ടറോട് പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പരിശോധനയ്ക്ക് പ്രത്യേക കമ്മീഷനെ നിയോഗിക്കണമെന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെടുന്നത്. മാറി മാറി വന്ന സർക്കാരുകൾ നിയോഗിച്ച കമ്മീഷനുകളെല്ലാം കുടുംബത്തിന്റെ വാദം ശരിവച്ചിരുന്നു. കളക്ടറുടെ റിപ്പോർട്ടിന്മേൽ എത്രയും വേഗം നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kalpetta.